അമൃതതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പറയിപെറ്റ പന്തിരുകുലം എന്ന് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. എന്നാൽ പറയുടെ പേരിൽ പന്തിരുകുലത്തെ ആരും തന്നെ പരാമർശിച്ച് നാം കേൾക്കാറില്ല. PANCHAMI പെറ്റ പന്തിരുകുലമെന്ന് ആരും തന്നെ അധികം പറഞ്ഞു കേൾക്കാറില്ലല്ലോ. എന്നാൽ ഇന്നത്തെ ചിന്തനത്തിൽ നമുക്ക് പഞ്ചമിയെ കുറിച്ചാവട്ടെ നമ്മുടെ ആസ്വാദനം. മധ്യപ്രദേശിലെ ഉജ്ജയിനിയിലെ ഗുപ്ത രാജാവായിരുന്ന വിക്രമാദിത്യ മഹാരാജാവിന്റെ രാജസദസ്സില് 9 പണ്ഡിതന്മാരുണ്ടായിരുന്നു. ആ പണ്ഡിതന്മാരെ രാജാവ് വിശേഷിപ്പിച്ചിരുന്നത് തന്നെ നവരത്നങ്ങൾ എന്നായിരുന്നു. എന്നാൽ ഈ നവരത്നങ്ങളിൽ തന്നെ ഒന്നാമനായിരുന്നു ബ്രാഹ്മണ ശ്രേഷ്ഠനായ പണ്ഡിതനായ വരരുചി. ഒരിക്കൽ ഈ ഗുപ്തരാജാവായ വിക്രമാദിത്യ മഹാരാജാവ് രാജകൊട്ടാരത്തില് ഈ നവരത്നങ്ങളോട് അവരുടെ ഒരു ബുദ്ധി എത്രത്തോളം ഉണ്ടെന്നൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരോടൊരു ചോദ്യം ഉന്നയിക്കുകയാണ്. ആ ചോദ്യത്തിന് ഉത്തരം നൽകുന്ന ആൾക്ക് 1000 സ്വർണ്ണ നാണയങ്ങൾ നൽകുമെന്നാണ് രാജാവിന്റെ കൽപ്പന. ചോദ്യം ഇങ്ങനെയായിരുന്നു: രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണ്? അതായിരുന്നു ചോദ്യം. എന്നാൽ പെട്ടെന്ന് ഈ നവരത്നങ്ങൾക്ക് ആർക്കും തന്നെ ഉത്തരം പെട്ടെന്ന് പറയാനോ രാജാവിന് മറുപടി കൊടുക്കാനോ ഒന്നും സാധിക്കാതെ വരികയും, എന്നാൽ അവർ പറഞ്ഞു, ഒന്നടങ്കം പറയുകയാണ്, ഇതിന് ഉത്തരം ഒരാൾക്ക് മാത്രമേ തരാൻ സാധിക്കൂ, അത് വരരുചിക്കാണെന്ന്. എന്നാൽ വരരുചിക്കും ആ സന്ദർഭത്തിൽ ഇതിന്റെ ഉത്തരം കിട്ടാതെ വരുന്നു. രാജാവ് വരരുചിക്ക് ഒരു 40 ദിവസം അനുവദിച്ചു കൊടുക്കുകയാണ് ഈ ഉത്തരം കണ്ടെത്തുവാനായി. അങ്ങനെ വരരുചി കൊട്ടാരത്തിൽ നിന്നും പുറത്തിറങ്ങുന്നു. ഈ ഉത്തരം തേടിയുള്ള യാത്രയിലാണ് വരരുചി. അങ്ങനെ മുന്നോട്ട് ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നു. ഉത്തരം കിട്ടാതെ വരരുചി ഇങ്ങനെ വലയുകയാണ്. 40-ാമത്തെ ദിവസമായപ്പോൾ വരരുചി ഒരു കാനനത്തിൽ എത്തുകയാണ്. അയാൾ വളരെ ക്ഷീണിതനാണ്. കാരണം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ആകെ അദ്ദേഹം മനസ്സ് വ്യാകുലപ്പെട്ടിരിക്കുകയാണ്. കാരണം 40-ാമത്തെ ദിവസം വന്നിരിക്കുന്നു, ഉത്തരം ഇനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ക്ഷീണിതനായ വരരുചി ആ കാട്ടിലെ ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ അല്പനേരം ഇരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ആലിന്റെ മുകളിലിരുന്ന് പക്ഷികൾ സംസാരിക്കുന്നത് വരരുചി കേൾക്കുവാനിടയായി.
പക്ഷികൾ തമ്മിൽ പറയുകയാണ്, നീ വരുന്നുണ്ടോ? ഇവിടെ അടുത്തൊരു പറയ കുടുംബത്തിൽ ഒരു സ്ത്രീ പ്രസവിക്കുന്നു, അവിടെ വരെ പോയിട്ട് വരാമെന്ന് പറയുന്നു. അപ്പോൾ ഇത് കേൾക്കുന്ന പക്ഷി പറയുന്നു, ഇവിടെ നമ്മുടെ ഈ ആൽമരത്തിന്റെ ചുവട്ടിൽ ഇത്രയും അവശനായ ഒരു ബ്രാഹ്മണൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അയാൾക്ക് കാവലായി ഞാൻ ഇവിടെ ഇരുന്നോളാം, നീ ആ പ്രസവ വീട്ടിൽ പോയിട്ട് വരുമെന്ന്. അങ്ങനെ അത് കേട്ട പക്ഷി പറന്നു പോകുന്നു. പോയിട്ട് മടങ്ങിയെത്തിയ പക്ഷിയോട് മറ്റേ പക്ഷി ചോദിക്കുന്നു, പ്രസവമൊക്കെ കഴിഞ്ഞോ, എന്തു കുട്ടിയാണെന്ന് ചോദിക്കുന്നു. പ്രസവിച്ചത്, ആ സ്ത്രീ പ്രസവിച്ചത് ഒരു പെൺകുട്ടിയാണെന്ന് പറയുന്നു. അപ്പോൾ ഈ പെൺകുട്ടിയെ ഭാവിയിൽ ആര് വിവാഹം കഴിക്കുമെന്ന് ചോദിക്കുന്നു പക്ഷി. അപ്പോൾ മറ്റേ പക്ഷി പറയുകയാണ്, ഇത്രയും വിഡ്ഢിയായ ഒരു ബ്രാഹ്മണൻ ഈ ആൽമരത്തിന്റെ ചുവട്ടിൽ ഇരിപ്പുണ്ടല്ലോ, ഭാവിയിൽ ഈ പെൺകുട്ടിയെ ഈ ബ്രാഹ്മണൻ, ഈ വിഡ്ഢിയായ ബ്രാഹ്മണൻ തന്നെ വിവാഹം കഴിക്കുമെന്ന്. കാരണം എന്താണോ പറഞ്ഞത്? കാരണം ഈ താഴെയിരിക്കുന്ന വിഡ്ഢിയായ ബ്രാഹ്മണൻ എന്ന് പറയുവാൻ ഈ പക്ഷിക്കുണ്ടായതിന്റെ കാരണം, പക്ഷി പറയുകയാണ്, രാമായണത്തിലെ ഏറ്റവും സുപ്രധാനമായ ഏറ്റവും മികച്ച ശ്ലോകം ഏതാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരവും തേടി നടക്കുന്ന ഒരു വിഡ്ഢിയായ ബ്രാഹ്മണനാണ് ഈ ഇരിക്കുന്നത്. അതുപോലും അറിയാൻ വയ്യാത്ത ഈ ബ്രാഹ്മണനായിരിക്കും ഈ പെൺകുട്ടിയെ, പറയുകയായ പെൺകുട്ടിയെ ഭാവി വിവാഹം കഴിക്കുക എന്നത്. രാമായണത്തിലെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഏറ്റവും മനോഹരമായതും ഏറ്റവും സുപ്രധാനവുമായ ശ്ലോകം സുമിത്ര തന്റെ മകനായ ലക്ഷ്മണനോട് ഉപദേശിക്കുന്ന ആ ശ്ലോകങ്ങളാണ്. രാമം ദശരഥം വിദ്ധീം മാം വിദ്ധി ജനകാത്മജാം അയോധ്യാം അടവീം വിദ്ധീം ഗച്ഛ തഥാ യഥാ സുഖം. ഈ ശ്ലോകമാണ് രാമായണത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം. അതായത് കാനനത്തിലേക്ക് പോകാൻ ഒരുങ്ങുന്ന പുത്രനോട്, ലക്ഷ്മണനോട്, ലക്ഷ്മണന്റെ മാതാവായ സുമിത്രാദേവി ഉപദേശിക്കുകയാണ്. അയോധ്യ എന്ന് പറയുന്നത് അടവിയെ അയോധ്യയായിട്ട് കാണണം, രാമനെ അച്ഛനായിട്ട് കാണണം, സീതയെ അമ്മയായി കാണണം. അപ്പോൾ മാം വിദ്ധി ജനകാത്മജാം എന്ന് പറയുന്ന ഈ ശ്ലോകം, ഈ വരിയാണ് രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഉത്തമമായ ശ്ലോകം എന്നാണ്. അതാണ് ഉത്തരം വരരുചിക്ക് കിട്ടിയിരിക്കുന്നു. ഈ ഉത്തരം കിട്ടിയ വരരുചി പെട്ടെന്ന് തന്നെ കൊട്ടാരത്തിലെത്താൻ പ്രകോപിതനായി പെട്ടെന്ന് പോകുന്നു. എന്നാൽ അതിനൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഏറ്റവും വലിയൊരു വെള്ളിടി പോലെ ഈ പക്ഷിയുടെ ഈ അശരീരി ശബ്ദം പോലെ അയാൾ ഇങ്ങനെ പ്രതിധ്വനിക്കുകയാണ്. കാരണം പറയുകയായ ഒരു പെൺകുട്ടിയെ ഈ ബ്രാഹ്മണൻ വിവാഹം കഴിക്കണമെന്ന ഒരു കാര്യമാണ് ഈ പക്ഷികൾ പറഞ്ഞിരിക്കുന്നത്. കാലനേമി പക്ഷികളുടെ ഒരു ചരിത്രം, ഒരു ഐതിഹ്യം എന്നാൽ ഈശ്വരനും മനുഷ്യനും ഇടയിലുള്ള ഒരു ദൂതരാണ് കാലനേമി പക്ഷികളെന്നാണ് ഐതിഹ്യം. കാരണം ഈ കാലനേമി പക്ഷികൾ സത്യം മാത്രം വിളിച്ചു പറയുന്ന പക്ഷികളാണെന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ വരരുചിക്ക് ആകെ ബുദ്ധിമുട്ടും അസ്വസ്ഥനൊക്കെ ആകുകയാണ്. രാജകൊട്ടാരത്തിലേക്ക് പോകുന്നു, രാജാവിനെ വിവരം അറിയിക്കുന്നു, ഞാൻ ഉത്തരം കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ രാജാവ് അദ്ദേഹത്തിന് 1000 സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കുന്നു. പക്ഷേ ഇതിലൊന്നും അദ്ദേഹത്തിന് സന്തോഷിക്കാനാവുന്നില്ല. കാരണം ഇതൊന്നുകൊണ്ട് മാത്രം ബ്രാഹ്മണനായ താൻ എങ്ങനെ ഒരു പറയിയായ പെൺകുട്ടിയെ വിവാഹം കഴിക്കും എന്നുള്ള ചിന്ത അയാളെ വ്യാകുലപ്പെടുത്തുകയാണ്. പെട്ടെന്ന് തന്നെ അയാൾ തന്നെ അയാളുടെ ഒരു കണ്ടെത്തുകയാണ്. അയാൾ ഇതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു രീതി അയാൾ കണ്ടെത്തുവാൻ വേണ്ടി അയാൾ രാജാവിനോട് കള്ളം പറയുന്നു. ഇതുപോലെ ഒരു പറയി പ്രസവിച്ചിരിക്കുന്നു ഒരു പെൺകുട്ടിയെ, ആ പെൺകുട്ടിയുടെ ജനനം ഈ രാജ്യത്തെ, ഈ രാജാവിനെയും അതുപോലെ പ്രജകളെയും ഈ നാടിനെയും ഒക്കെ ബാധിക്കും, ആ പെൺകുട്ടിയെ ഇവിടെ നിന്നും മാറ്റിയില്ലെങ്കിൽ. അങ്ങനെ ഒരു കള്ളം പറഞ്ഞുകൊണ്ടാണ് വരരുചി രാജാവിനെ ഇത് അറിയിക്കുന്നത്. വരരുചിയുടെ നിർദ്ദേശപ്രകാരം രാജഭടന്മാരെ അയക്കുന്നു. ഈ പറയുടെ കുലത്തിൽ നിന്നും ഈ ചോര കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നിട്ട് വരരുചിയുടെ നിർദ്ദേശപ്രകാരം പെൺകുട്ടിയുടെ ശിരസിലേക്ക് പന്തം കുത്തിയിറക്കിയിട്ട് വാഴ വെട്ടി വാഴത്തട കൊണ്ടൊരു ചെങ്ങാട ഉണ്ടാക്കി ആ ചോര കുഞ്ഞിനെ ആ നദിയിലേക്ക് ഒഴുക്കി വിടുകയാണ് ചെയ്തത്. അങ്ങനെ ഈ കുട്ടി ഈ വാഴത്തടയിലെ ഒഴുകി ഒഴുകി ചെന്നെത്തുന്നത്, ഒരിടത്തെത്തുന്നത് ഒരന്തർജനവും അന്തർജനത്തിന്റെ തോഴിമാരുമായിട്ട് കുളിക്കുന്ന ഒരു കടവിലാണ് ഒഴുകിയെത്തുന്നത്. ആ അന്തർജനം ആ കുഞ്ഞിനെ എടുക്കുന്നു, തന്റെ ഇല്ലത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെ എത്തിച്ച ഈ കുഞ്ഞിനെ കണ്ട ആ ബ്രാഹ്മണന് ഒരുപാട് സന്തോഷമാവുന്നു. കാരണം അവർക്ക് കുട്ടികളില്ലാത്തവരായിരുന്നു. അങ്ങനെ ആ അന്തർജനവും ആ ബ്രാഹ്മണനും കൂടി ആ കുട്ടിക്ക് PANCHAMI എന്ന പേരിടുന്നു. അങ്ങനെ അവരുടെ മകളായി PANCHAMI വളരുകയാണ്. പിന്നീട് വരരുചി പക്ഷേ ആകെ അസ്വസ്ഥനാകുകയാണ്. വരരുചി ആ രാജ്യം തന്നെ, ആ രാജ്യത്ത് നിന്ന് തന്നെ അങ്ങ് പോകാനങ്ങ് തീരുമാനിക്കുകയാണ്. കാരണം അയാൾ ആകെ അസ്വസ്ഥനാണ്. അയാളുടെ മാനസികമായി അയാളെ ഒരു കൊച്ചു കുഞ്ഞിനെ ഇങ്ങനെ ചെയ്തു എന്നുള്ള ഒരു ചിന്ത ഒരു വശത്ത്, മറുവശത്ത് താൻ ഇങ്ങനെ ഒരു പറയി പെൺകുട്ടിയെ വിവാഹം കഴിക്കുമെന്ന പക്ഷികളുടെ ശാപവും കേട്ടിരിക്കുന്നു. ഇതിനാൽ അയാൾ അവിടെ നിന്നും ഒരു തീർത്ഥാടനത്തിന്റെ രീതിയിൽ അവിടെ നിന്നങ്ങ് പുറപ്പെടുകയാണ്. അങ്ങനെ അയാളുടെ യാത്ര തുടർന്ന് അയാൾ എത്തുന്നത് കേരളത്തിലെത്തുകയാണ്.
അങ്ങനെ കേരളത്തിൽ എത്തിക്കഴിഞ്ഞ വരരുചി വളരെ ക്ഷീണിതനാവുന്നു, വിശപ്പ് സഹിക്കാനാവുന്നില്ല. നടന്ന് മുന്നോട്ട് പോകുമ്പോൾ ഒരു വീട് കാണുന്നു. ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അതൊരു ബ്രാഹ്മണ കുടുംബമാണ്, ഒരു ഇല്ലമാണെന്ന് വരരുചിക്ക് മനസ്സിലാകുന്നു. അങ്ങനെ വരരുചിയെ കണ്ട ആ വീട്ടിലെ ബ്രാഹ്മണനും മനസ്സിലാക്കി ഇയാൾ എന്തോ ഒരു പണ്ഡിതനാണ്, ഇയാളെ സൽക്കരിക്കാമെന്നൊക്കെ അയാൾക്ക് തോന്നുന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഇവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വിശ്രമിച്ചിട്ട് പോകാമെന്ന് വരരുചിയോട് പറയുന്നു. അപ്പോൾ വരരുചി പറഞ്ഞു, ഞാൻ നിൽക്കാം, നിങ്ങളുടെ സൽക്കാരമൊക്കെ സ്വീകരിക്കാം, പക്ഷേ ഞാൻ കുളിച്ചു വന്നു കഴിയുമ്പോൾ എനിക്ക് 3-4 കാര്യങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം, അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ സൽക്കാരം സ്വീകരിക്കാം. അതെന്താണെന്ന് ഈ ബ്രാഹ്മണൻ ചോദിച്ചു. അപ്പോൾ പറയും, എനിക്ക് ആദ്യമായി വേണ്ടത് ഒരു വീരാളി പട്ട് വേണം, പിന്നീട് രണ്ടാമതായി വൈശ്യം കഴിക്കണം, മൂന്നാമതായി 101 കൂട്ടം കൂട്ടാൻ വേണം ഭക്ഷണം കഴിക്കാൻ, നാലാമതോ ഭക്ഷണത്തിന് ശേഷം എനിക്ക് 3 പേരെ കഴിക്കണം, തിന്നണം, പിന്നീട് ഒരു കാര്യം കൂടിയുണ്ട്, പിന്നീട് എന്നെ 4 പേര് ചുമക്കണം. ഇത് കേട്ടപ്പോൾ ഈ ബ്രാഹ്മണൻ ആകെ ആശങ്കപ്പെടുകയാണ്. എന്തൊക്കെയാണ് ഇയാൾ പറയുന്നത്? ഇയാൾക്ക് വീരാളിപ്പട്ട് വേണമെന്ന്. അപ്പോൾ വീരാളിപ്പട്ട്, അപ്പോൾ അകത്ത് നിന്ന് ഒരു പെൺകുട്ടിയുടെ ശബ്ദത്തിൽ കേൾക്കാം ഇതിനൊക്കെ മറുപടി. അതിനെന്താണ് അച്ഛാ, നമുക്ക് ഈ 4 കാര്യങ്ങളും അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കാം എന്ന് ഈ പെൺകുട്ടി പറയുന്നു. അങ്ങനെ വീരാളിപ്പട്ട് എന്ന് പറയുമ്പോൾ അത് ചീന്തൽ കോണകത്തിനാണ് വീരാളിപ്പട്ട് എന്ന് പറയുന്നത്. വൈശ്യം വേണം. വൈശ്യം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 101 ദേവതമാരെ പ്രീതിപ്പെടുത്തുക എന്നതാണ്. പിന്നീട് 101 കൂട്ടാൻ എന്ന് പറയുമ്പോൾ ഇഞ്ചിത്തൈരിനെ കഴിച്ചു കഴിഞ്ഞാൽ അതിന് 101 കറി കൂട്ടി ഉണ്ണുന്നതിന് സമാനമാണ് എന്നാണ് ഐതിഹ്യം. 3 പേരെ തിന്നണമെന്നുദ്ദേശിക്കുന്നത് വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ് ഇവ മൂന്നും കൂട്ടി മുറുക്കണമെന്നുള്ളതാണ്. അഞ്ചാമത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? 4 പേരെന്നെ ചുമക്കണം. അതായത് ഊണിന് ശേഷം വെറ്റിലയൊക്കെ ചവച്ചതിന് ശേഷം കട്ടിലിൽ കിടന്ന് കുറച്ചു നേരം വിശ്രമിക്കണമെന്നാണ്. അതാണ് 4 പേരെന്നെ ചുമക്കണമെന്ന് പറയുന്നത്. ഈ കാര്യങ്ങളെല്ലാം ഒരു പെൺകുട്ടി പറയുന്നത് വരരുചി കേൾക്കുകയാണ്. അപ്പൊ പെൺകുട്ടിയുടെ ഈ വർത്തമാനം കേട്ടപ്പോൾ വരരുചിക്ക് മനസ്സിലായി ഇവൾ അതീവ ബുദ്ധിമതിയാണ്. അങ്ങനെ വരരുചി പോയി കുളിയൊക്കെ കഴിഞ്ഞു വരുന്നു, വീട്ടിലെ സൽക്കാരങ്ങളൊക്കെ സ്വീകരിക്കുന്നു. ശേഷം വരരുചി ഈ ബ്രാഹ്മണനോട് പറയുകയാണ്, താങ്കളുടെ മകൾ അതീവ ബുദ്ധിമതിയാണല്ലോ, താങ്കളുടെ മകളെ എനിക്ക് വിവാഹം കഴിച്ചു തരണം. അങ്ങനെ വരരുചിക്ക് PANCHAMI എന്ന് പറഞ്ഞ തന്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുകയാണ് ആ ബ്രാഹ്മണൻ.
അങ്ങനെ വരരുചിയും പഞ്ചമിയും തങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിച്ചു വരുന്ന സന്ദർഭത്തില് ഒരു ദിവസം വരരുചിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയായിരുന്നു PANCHAMI. ആ തലമുടിയിലൂടെ വിരൽ ഓടിച്ചുകൊണ്ടിരുന്ന വരരുചിക്ക് എന്തോ അവളുടെ തലയിൽ എന്തോ ഒരു തടസ്സം പോലെ തോന്നിയിട്ട് തലമുടി ഇഴകൾക്കിടയിലൂടെ നോക്കുമ്പോൾ അവിടെ വലിയൊരു മുറിവുണങ്ങിയ പാട് കാണുന്നു. പെട്ടെന്ന് വരരുചി പഞ്ചമിയോട് ചോദിക്കുന്നു, ഇതെന്ത് സംഭവിച്ചതാണ്, നിന്റെ ഈ ശിരസിൽ എന്താണ് പറ്റിയത്? അപ്പോഴാണ് PANCHAMI തന്റെ കഥകളൊക്കെ വരരുചിയോട് പറയുന്നത്. താൻ ആ ബ്രാഹ്മണന്റെയോ അല്ലെങ്കിൽ ആ ഇല്ലത്തെയോ പെൺകുട്ടിയല്ലെന്നും അവരുടെ മകളല്ലെന്നും അവർ തന്നെ എടുത്തു വളർത്തിയതാണെന്നുമൊക്കെ ഉള്ള കഥ വരരുചിയോട് PANCHAMI പറഞ്ഞു. പെട്ടെന്ന് തന്നെ വരരുചി ആകെ അസ്വസ്ഥനാവുന്നു. വരരുചിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി കഴിഞ്ഞു. കാലനേമി പക്ഷികൾ പറഞ്ഞത് നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് വരരുചിക്ക് മനസ്സിലാകുകയാണ്. എന്നിട്ടും അയാളുടെ ജീവിതം പിന്നീട് ഒരു അതായത് അവരൊരു ഭിക്ഷാന്തേഹികളെ പോലെയാണ് വരരുചിയും തന്റെ ഭാര്യയായ പഞ്ചമിയും പിന്നീട് അങ്ങോട്ട് കഴിഞ്ഞത് എന്ന് വേണം സമർത്ഥിക്കാൻ. അങ്ങനെ അവർ ഓരോരോ ദേശങ്ങൾ താണ്ടി താണ്ടി ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ആദ്യമായി ഒരു ഉണ്ണി പിറക്കുന്നു. ഉണ്ണിയെ കണ്ട ഉടനെ തന്നെ PANCHAMI പറഞ്ഞു, ഇങ്ങോട്ട് നോക്കൂ, ദാ നമുക്കൊരു മകൻ ജനിച്ചിരിക്കുന്നു എന്ന്. പക്ഷേ വരരുചി തിരിഞ്ഞുപോലും നോക്കാതെ പറഞ്ഞു, പഞ്ചമിയോടായി ചോദിക്കുകയായിരുന്നു, കുട്ടിക്ക് വായുണ്ടോ? പെട്ടെന്ന് PANCHAMI പറഞ്ഞു, വായുണ്ട്, കുഞ്ഞ് കരയുന്നുണ്ട്, കുഞ്ഞിന് വായുണ്ട്, എങ്കിൽ അവിടെ എവിടെയെങ്കിലും ഉപേക്ഷിച്ചിട്ട് നടന്നുകൊള്ളൂ എന്ന് പറഞ്ഞു. ചോരക്കുഞ്ഞിനെ ആ പ്രസവ വേദനയാൽ തന്നെ ആ വനാന്തരങ്ങളിൽ ഉപേക്ഷിക്കേണ്ടി വന്ന ഒരമ്മയുടെ വേദന നമുക്ക് ഏവർക്കും മനസ്സിലാകുമല്ലോ. എന്നാൽ പതിവ്രതാരത്നമായ പഞ്ചമിക്ക് തന്റെ ഭർത്താവിനെ ഈശ്വരന് തുല്യം സ്നേഹിക്കുന്ന ആ സ്ത്രീക്ക് ഭർത്താവിന്റെ വാക്കുകൾ തിരസ്കരിക്കാനായില്ല. അങ്ങനെ ആ കുട്ടിയെ അവിടെ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് അവർ വീണ്ടും അവരുടെ തീർത്ഥാടന യാത്ര, ദേശാടന യാത്ര എന്ന് തന്നെ പറയാം, തുടർന്നുകൊണ്ടേയിരുന്നു. ആ യാത്രകൾക്കിടയിലൊക്കെ PANCHAMI പ്രസവിച്ചു. അങ്ങനെ 11 കുട്ടികളെ പ്രസവിച്ച് 11 പേരെയും ഇങ്ങനെ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് ജീവിതം മുന്നോട്ട് പൊക്കോണ്ടിരിക്കുവാണ്. 11 കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് കഴിഞ്ഞു. അപ്പോൾ പഞ്ചമിക്ക് തോന്നുകയാണ്. 12ാമത് താൻ ഗർഭിണിയാണ്. അപ്പോൾ PANCHAMI ചിന്തിച്ചു, ഇനി പ്രസവിക്കുമ്പോൾ കുഞ്ഞിന് വായില്ല എന്ന് പറയാമെന്നൊരു ചിന്ത പഞ്ചമിക്ക് തോന്നുന്നു. അങ്ങനെ PANCHAMI പ്രസവിച്ചപ്പോൾ കുഞ്ഞിനെ പ്രസവിച്ചു എന്ന് പറഞ്ഞപ്പോൾ വായുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല, കുഞ്ഞിന് വായില്ല എന്ന്. എങ്കിൽ എടുത്തുകൊള്ളൂ എന്ന് വരരുചി അവളോടായി പറഞ്ഞു. പക്ഷേ അവൾ പറഞ്ഞത് കള്ളമാണെന്ന് വരരുചിക്ക് മനസ്സിലായിരുന്നില്ല. പെട്ടെന്ന് അവൾക്ക് ആദിയായി. കാരണം വായുള്ള കുട്ടി കരയുമല്ലോ, കുഞ്ഞ് കരഞ്ഞാൽ വരരുചി അറിയുമല്ലോ കുഞ്ഞിന് വായുണ്ടെന്നുള്ളത്. എന്തിന്, ഒരു നിമിഷത്തിനുള്ളിൽ കുഞ്ഞിന്റെ ആ വായ മാഞ്ഞു പോവുകയാണ് ഉണ്ടായത്. പിന്നീട് ഒരു പാറയുടെ മുകളിലേക്ക് നടന്നു കയറിയ വരരുചി ഒപ്പം ആ ചോരക്കുഞ്ഞുമായി നടന്നു കയറിയ പഞ്ചമിയും അവിടെ ഒരു പാറയുടെ മുകളിൽ ഈ വായില്ലാത്ത കുഞ്ഞിനെ അവിടെ വരരുചി പ്രതിഷ്ഠിച്ചു എന്നതാണ് ഐതിഹ്യം. അവിടെ വായില്ലാ കുന്നിലപ്പനായി ഇന്നും ആ പ്രതിഷ്ഠ ഉണ്ട്. ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മാതൃത്വത്തിന്റെ ഒരു സുഖങ്ങളും PANCHAMI എന്ന ഈ സ്ത്രീ കഥാപാത്രം അനുഭവിച്ചിട്ടില്ല. അതായത് പ്രസവിച്ച ഉടനെ ഒരമ്മ കുഞ്ഞിന് മുലയൂട്ടുന്ന ആ ഒരു സുഖമോ അതുപോലെ തന്നെ ആ കുഞ്ഞിന്റെ കളിയോ ചിരിയോ പുഞ്ചിരികളോ ഒന്നും തന്നെ ഈ 12 മക്കളുടെയും ഈ സ്ത്രീ കണ്ടിട്ടില്ല. അതുപോലെ ബാല്യമോ കൗമാരമോ അവരുടെ വളർച്ചാ ഘട്ടങ്ങളൊന്നും തന്നെ ഈ മാതാവ് കണ്ടോ അനുഭവിച്ചോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പിന്നെ മറ്റൊന്നെടുത്തു പറയേണ്ടത് ഭർത്താവിനെ ഈശ്വരന് തുല്യം കണ്ടു എന്നതാണ് ഏറ്റവും മഹത്തായ കാര്യം. ഭർത്താവ് പറഞ്ഞതനുസരിച്ച് എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു. പാതിവൃത്യത്തിന്റെ പരിശുദ്ധിയായിട്ട് നമുക്ക് ഈ ഒരു സ്ത്രീ രത്നത്തെ നമുക്ക് കണക്കാക്കാം. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ജന്മം കൊണ്ടല്ല ഒരാള് ബ്രാഹ്മണനായി മാറുന്നത് എന്നുള്ളത് ഈ കഥാപാത്രത്തിൽ നിന്നും തികച്ചും നമുക്ക് അടിവരയിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം ഈശ്വര തുല്യമായി ഈ പ്രപഞ്ച മാതാവായി തന്നെ അനശ്വരമായി നിൽക്കുകയാണ് ഈ പന്തിരുകുലത്തിന്റെ മാതാവായ PANCHAMI. നമുക്ക് ഏവർക്കും PANCHAMI എന്ന ആ സ്ത്രീരത്നത്തിന്റെ മുന്നിൽ വിനയം അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കഥ ഏവരും ആസ്വദിച്ചു എന്ന് കരുതുന്നു. എല്ലാവരും കഥ കേൾക്കണം. അതുപോലെ ഒപ്പം തന്നെ നമ്മുടെ അമൃതതീർത്ഥം എന്ന ചാനല് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.